ആ പാവപ്പെട്ട കുട്ടികൾ, ആ മനുഷ്യന്മാർ അവിടെ ജീവിക്കുന്നുണ്ട്. നീ കാണിച്ചിരിക്കുന്നത് മാതൃകാപരമല്ല, അല്ലെ?
എന്റെ വീട്ടിലെ അവസ്ഥ നിങ്ങൾക്കറിയോ?
മൂന്നര വർഷമായി ഈ കാണുന്നത് കയ്യേറ്റല്ലേ?
എടുക്കാൻ തയ്യാറാണ് ഞാൻ, എടുക്കാൻ തയ്യാറാണ്, തയ്യാറാണ്.
ഏ എടുക്കാൻ എടുത്ത് മാതൃകയാക്കണം, ആദ്യം എടുത്ത് മാതൃകയാക്കണം.
എനിക്ക് ക- അവിടെ ഞാൻ വിവരാശം ചോദിച്ചിട്ടുണ്ട്.
ഓൾറെഡി ഞാൻ കൊടുത്തു.
വിവരാശം എനിക്ക് തന്നിട്ട പി ഡബ്ല്യു ഡി സ്കെച്ചിന് ഞാൻ വിവരാശം ചോദിച്ചിട്ടുണ്ട്.
എനിക്ക് കിട്ടിയിട്ടില്ല, വിവരാവകാശം കിട്ടിയിട്ടില്ല.
ഞാൻ എടുക്കാൻ തയ്യാറാണ്.
നിങ്ങൾ ആദ്യം എടുത്തു മാറ്റ്, അതാണ് ചെയ്യേണ്ടത്.
ഇന്ന് എടുക്കണമെങ്കിൽ ഇന്ന് എടുക്കാം.
നാട്ടുകാർ സാക്ഷി, എനിക്ക് ഈ കയ്യേറ്റം അനുവദിക്കണം. ഇപ്പൊ പരാതി വന്നു കഴിഞ്ഞാൽ സാറിന് കോടതിയിൽ പോകാൻ തന്നെ ആക്ഷൻ എടുക്കാൻ പറ്റുമോ?
അക്യൂസ്
പറ്റും, സെവൻ ഡേയ്സ്.
പറ്റുമോ? ഒന്ന് പേപ്പർ ഒന്ന് എഴുതി കൊടുക്കും, ഒരു പേപ്പർ എഴുതി കൊടുക്കും. നമസ്കാരം, kasargod ജില്ലയിലെ മേൽപ്പറമ്പിലാണ് ഞാനുള്ളത്. ഇവിടെ വലിയൊരു പ്രതിസന്ധി ഉടലെടുത്തിരിക്കുകയാണ്. ദീപ, റോഷിനി രണ്ടുപേർ കുടുംബശ്രീയുടെ ലൈസൻസ് നേടി പച്ചക്കറി വ്യാപാരത്തിനായി ഈ ഒരു കടയിലേക്ക് വരുന്നു. കഴിഞ്ഞ മൂന്നര വർഷമായി ഇവരുടെ ജീവിതം മുന്നോട്ട് പോകുന്നത് ഈ കടയുമായി ബന്ധപ്പെട്ടാണ്. ഈ കട ഇവർക്ക് മുന്നോട്ട് കൊണ്ടുപോയേ മതിയാകൂ. കാരണം സുഖമില്ലാത്ത കുട്ടികളും മറ്റു വലിയ പ്രാരാബ്ദങ്ങളും ഈ രണ്ട് സ്ത്രീകൾക്കുണ്ട്. പക്ഷേ പെട്ടെന്നൊരു ദിവസം ഒരു മൊത്ത മൊത്ത വിൽപ്പനക്കാരൻ വന്ന് ഇവർക്കെതിരെ ഒരു പരാതി നൽകുകയാണ്. അതായത് ഈ കടയുടെ തൊട്ടടുത്ത് ഏഴ് മാസം മുമ്പ് വന്ന ഒരു ബദ്രുദ്ദീൻ എന്ന് പറയുന്ന ഒരു വ്യക്തി, അയാൾക്കിടെ അയാളുടെ കച്ചവടത്തിന് ഈ രണ്ട് സ്ത്രീകൾ ബാധ്യതയാണ്, ബുദ്ധിമുട്ടാണ്, ഇവർ ഒഴിഞ്ഞു പോകണം, എനിക്ക് മാത്രം കച്ചവടം ചെയ്യണമെന്ന ആഗ്രഹത്താൽ അവർ ഒരു പരാതി പി ഡബ്ല്യു ഡിയിലേക്ക് നൽകുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഡിസ്ട്രിക്ട് ലീഗൽ സർവീസ് അതോറിറ്റി ഇവരോട് ഈ കട ഒഴിഞ്ഞു പോകാനും സാധനങ്ങൾ മാറ്റാനും നിർദ്ദേശിച്ചിരിക്കുകയാണ്. ഈ നാട്ടുകാരാണ്, ഈ പ്രദേശവാസികളാണ്, ഇവർക്ക് ഈ നാടുമായിട്ട് ബന്ധമുണ്ട്. ഇവിടെ നിന്ന് കച്ചവടം ചെയ്യാൻ മാത്രമേ, ഈ കുട്ടികളുടെ അസുഖം കാരണം ഇവിടെ നിന്ന് കച്ചവടം ചെയ്യാൻ മാത്രമേ ഇവർക്ക് സാധിക്കുകയുള്ളൂ. ഇതൊക്കെ എടുത്തു മാറ്റുക എന്നാവശ്യപ്പെട്ടുകൊണ്ട് പി ഡബ്ല്യു ഡി ഒരു ഉത്തരവ് ഇണ്ടാസുമായി ഇവരുടെ മുന്നിലേക്ക് വന്നിരിക്കുകയാണ്. ഈ കാണുന്ന Melparamba K S D P റോഡിൽ ആയിരക്കണക്കിന് അനധികൃത കുടിയേറ്റമുണ്ട്. ആയിരക്കണക്കിന്, ഇതുപോലൊന്നുമല്ല ആഡംബര കയ്യേറ്റങ്ങൾ. അതിനെതിരെ ഒന്നും പി ഡബ്ല്യു ഡിക്ക് നീങ്ങാനുള്ള ആർജവുമില്ല. പക്ഷെ ഈ രണ്ട് പാവപ്പെട്ട സ്ത്രീകളായതുകൊണ്ട് എന്തും ചെയ്യാം, ഒരു പരാതിക്ക് പുറത്ത് രമ്യമായി തീർക്കാൻ സാധിക്കുന്ന ഒരു വിഷയം ഇത്രയും വലുതാക്കി ഇവരുടെ ജീവിതം തന്നെ അവസാനിപ്പിച്ചു നിൽക്കുന്ന ഒരവസ്ഥയിലേക്ക് എത്തിച്ച്. പക്ഷേ ഇവരെ കൈവിടാൻ ഈ നാട്ടിലെ സാധാരണക്കാരായ നാട്ടുകാർ തയ്യാറാകുന്നില്ല. അതിന്റെ കാഴ്ചയാണ് ഇനി നിങ്ങൾ കാണാൻ പോകുന്നത്. എന്തിനും നേരിടാൻ ഇവർ തയ്യാറാണ്. ഈ സ്ത്രീകൾക്ക്, ഇവരുടെ ജീവിതത്തിന്, ഇവിടെ രോഗികളായ മക്കൾക്ക് പിന്തുണ നൽകാൻ ഇവിടുത്തെ സാധാരണക്കാരായ ജനങ്ങൾ ഇവിടെ തടിച്ചുകൂടിയിരിക്കുകയാണ്.
ഒരു ബദ്രുദ്ദീൻ മൊത്ത വിൽപ്പനക്കാരൻ, നിരവധി സ്ഥാപനമുള്ള മനുഷ്യൻ, അവന്റെ അന്നം മാത്രം മതി, അവൻ മാത്രം ഈ നാട്ടിൽ ജീവിച്ചാൽ മതി എന്ന ഒരു നിലപാട് അത് അംഗീകരിച്ചു കൊടുക്കാൻ ഈ നാട്ടിലെ സാധാരണക്കാർക്ക് കഴിയില്ല. ബദ്രുദ്ദീൻ, നിങ്ങളൊരു പരാതി കൊടുത്തു, നിങ്ങൾക്ക് ജി എസ് ടി എടുക്കാൻ പറ്റുന്നില്ല, വാടക കൊടുക്കാൻ പറ്റുന്നില്ല, നിങ്ങൾക്ക് ഏകദേശം മൊത്ത വിപണനമുണ്ട്, വേറെ കടയുണ്ട് അല്ലേ?
ആ ആ ഉണ്ട്.
ഓക്കെ, നിങ്ങൾ അവരത് കയ്യേറ്റം നടത്തിയെന്നാ പറയുന്നത്.
എനിക്ക് വേറെ കടയില്ല, അതെൻ്റെ ഇച്ചാൻ്റെ കടയാണ്.
ഏത്? ഓക്കെ, എന്നും കേട്ടു, നിങ്ങൾ അവർ കയ്യേറ്റം നടത്തിയെന്നാണ് പറയുന്നത് അല്ലേ?
ആ പറയുന്നു. ആ
ഈ കാണുന്ന സാധനം എന്താണ്? കയ്യേറ്റം അല്ലേ?
ഏത്?
ഈ കാണുന്നത് കയ്യേറ്റം അല്ലേ?
ഇത് എനിക്ക് കച്ചവടം ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇത് എടുക്കാൻ തയ്യാറാണ്.
അല്ല, ഈ ഈ സാധനം നിങ്ങൾ ഏഴ് മാസം, നിങ്ങൾ ഏഴ് അല്ല നിങ്ങൾ ഏഴ് മാസമായിട്ടുള്ളൂ അല്ലെ?
എനിക്ക് എടുക്കാൻ തയ്യാറാണ്. ആ ഞാൻ എടുക്കാൻ തയ്യാറാണ്.
അവർ മൂന്നര വർഷമായി അല്ലെ? മൂന്നര വർഷമായി. ഈ കാണുന്നത് കയ്യേറ്റം അല്ലേ?
എടുക്കാൻ തയ്യാറാണ് ഞാൻ എടുക്കാൻ തയ്യാറാണ് തയ്യാറാണ്.
ഏഹ് എടുക്കാൻ എടുത്തിട്ട് മാതൃകയാക്കണം. ആദ്യം എടുത്ത് മാതൃകയാക്കണം.
എനിക്ക് കച്ചവടം ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ കെട്ടിയത്.
എടുത്ത് അല്ല ഒരു മിനിറ്റ്, എടുത്ത് മാതൃക. നീ ഏഴ് മാസമായിട്ടുള്ളൂ വന്നിട്ട് ആ പാവപ്പെട്ട കുട്ടികൾ, ആ മനുഷ്യന്മാർ അവിടെ ജീവിക്കുന്നുണ്ട്. നീ കാണിച്ചിരിക്കുന്നത് മാതൃകപരമല്ല, മാതൃകപരമല്ല.
എൻ്റെ വീട്ടിലെ അവസ്ഥ നിങ്ങൾക്കറിയോ? എൻ്റെ വീട്ടിലെ എൻ്റെ വീട്ടിലെ അവസ്ഥ ഇതേപോലെയാണ്.
അല്ല, നിങ്ങൾക്ക് മൊത്ത കച്ചവടം ഉണ്ട്, നിങ്ങൾക്ക് ഇതിന്റെ ഇതിന്റെ ഏ ആളുകളാണ്, നിങ്ങൾ വിതരണം ചെയ്യുന്ന ആളുകളാണ്.
എനിക്കുണ്ടോ?
ഇവർ മൂന്നര വർഷമായിട്ട് ഇവിടെ വർക്ക് ചെയ്യുന്ന ആളാണ്.
എനിക്ക് എനിക്കുണ്ടോ എനിക്കുണ്ടോ?
മൂന്നര വർഷമായിട്ട് ആ പാവപ്പെട്ട കുട്ടിക്ക് വേണ്ടി ചെയ്യുന്നതാണ്. നിങ്ങളിത് കയ്യേറ്റം എന്ന് പറഞ്ഞു കൊടുക്കുമ്പോൾ നിങ്ങളെ കയ്യേറ്റം ആദ്യം ഒഴിപ്പിക്കണം.
നിങ്ങൾ പറയുന്നത് ശരിയെന്നാ?
അല്ല, നിങ്ങൾ പറഞ്ഞ കയ്യേറ്റം ഒഴിപ്പിക്കണം.
നിങ്ങൾ ശരിയാ.
നിങ്ങൾ ഈ കയ്യേറ്റം ഒഴിപ്പിച്ചിട്ടാണ് നിങ്ങൾ സംസാരിക്കും.
ഞാൻ നാളെ എടുക്കാൻ തയ്യാറാണ്.
നിങ്ങൾ അതല്ല ചെയ്യേണ്ടത്, അത് കൊടുത്തിട്ടാണ് ചെയ്യേണ്ടത്, കൊടുത്തിട്ടാണ് ചെയ്യേണ്ടത്.
എടുക്കാൻ തയ്യാറാണ്. ഇപ്പൊ എടുക്കാം.
നിങ്ങളത് ചെയ്തിട്ടാണ് അവരെ അവരെ കയ്യേറ്റുന്നത്. ഒരു കാലിലും മന്ദം വെച്ച് രണ്ട് കാലം മന്ദല്ല പറയേണ്ടത് ബദ്രുദ്ദീനെ.
അതല്ല, ഇത് മൂന്ന് മീറ്റർ ഇടാന്നുള്ള ഓർഡർ നമുക്കുണ്ട്.
എന്ത് മൂന്ന് മീറ്റർ? ആര് പറഞ്ഞു? ആര് പറഞ്ഞത്?
ഉണ്ട്.
ഏത് നിയമം?
മുമ്പത്തെ സെക്രട്ടറി നിയമമുണ്ട്.
എന്ത് മൂന്ന് സെക്കൻഡ് നിങ്ങളെ പോക്കറ്റിലാണോ?
നിങ്ങൾക്ക്
ഒരു നിയമവും ഇല്ല. അതായത് ബിൽഡിങ്ങിന്റെ പുറത്ത് വെക്കാനുള്ള ഒരു നിയമവും ഇല്ല.
ഇല്ല, നിങ്ങൾക്ക് നിങ്ങൾക്ക് ഉറപ്പുണ്ടോ?
ഉറപ്പാണ്. ഞാൻ ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണ്. നിങ്ങളതും കയ്യേറ്റമാണ്, അവർതും കയ്യേറ്റമാണ്.
ഞാൻ എടുക്കാൻ തയ്യാറാണ്.
നിങ്ങൾ കയ്യേറ്റം നടത്തിയിട്ട് അവരെ പറയല്ല വേണ്ടത്.
ഞാൻ എടുക്കാൻ തയ്യാറാണ്.
നിങ്ങൾ ആദ്യം എടുത്തു മാറ്റ്, അതാണ് ചെയ്യേണ്ടത്.
ഞാൻ എടുക്കാൻ തയ്യാറാണ്. ഇന്നെടുക്കണമെങ്കിൽ ഇന്നെടുക്കാം.
നാട്ടുകാർ സാക്ഷി. എനിക്ക് കയ്യേറ്റം അനുവദിക്കണം.
ഇന്നെടുക്കാം.
ആ, എനിക്ക് കയ്യേറ്റം അനുവദിക്കണ്ട.
ഇന്നെടുക്കാം. എടുക്കാം.
ഒരു കുടുംബത്തെ ഇല്ലാത്താക്കിയിട്ടല്ല നിനക്ക് കച്ചവടം ചെയ്യേണ്ട ബദ്രുദ്ദീൻ.
എടുക്കാം. എടുക്കാം ഞാൻ.
അവരെടുക്കാൻ തയ്യാറെന്നല്ലേ പറഞ്ഞത്.
ആ
ആ
അവർക്ക് വേറെ കടയുണ്ട്. പക്ഷെ ഇവർക്ക് ഈ ഈ കടയോട് മാത്രമാണ് അവർക്ക് വേറെ കടയുണ്ട്.
അത് എന്റെ കടയല്ല,
ആ
ഏ അത് പറഞ്ഞിട്ട് കാര്യമില്ല.
എന്റെ കടയല്ല അത്.
ഇപ്പൊ ഈ പെണ്ണുങ്ങൾക്ക് ഇത്ര ചെറിയതാ ആ കുഞ്ഞിന്റെ ചികിത്സക്ക് വേണ്ടിയിട്ടാണ് ഇപ്പൊ കഷ്ടപ്പെടുന്നത്.
ആ അത് പറഞ്ഞ കാര്യം, അത് എന്റെ കടയല്ല, ഇതെന്റെ കടയാണ്, അതെന്റെ കടയല്ല. എന്റെ വീട്ടിലെ അവസ്ഥ നിങ്ങൾക്കറിയോ?
ഇനി എത്രയോ പൈസ വേണം കുഞ്ഞിക്ക് വേണ്ടിട്ട്.
അല്ല ബദ്രുദ്ദീൻ, ആദ്യം ആ കയ്യേറ്റം ഒഴിവാക്കുക, എന്നിട്ട് നമുക്ക് സംസാരിക്കാം, നല്ല രീതിയിൽ സംസാരിക്കാം. ആ
ഇനിയില്ലേ, ഇനി എത്രയോ വേണം ആ കുഞ്ഞിന്റെ ചികിത്സക്ക് പണം കണ്ടെത്താൻ വേണ്ടിട്ട് അവരിങ്ങനെ ഈ പച്ചക്കറി പൊടിയാ നടത്തത്.
എന്റെ വീട്ടിലെ അവസ്ഥ ഇത് തന്നെയാ മാഡം. എന്റെ വീട്ടിലെ എന്റെ
അതെ, അത് ശരി തന്നെ ആയിരിക്കും. പക്ഷെ നീ ആ കുഞ്ഞിനെ
അപ്പൊ
എന്റെ ഉമ്മനെ നിങ്ങൾക്കറിയോ?
നീ കാണുന്നില്ലേ?
അതല്ല ബദ്രുദ്ദീനെ, നീ ഒരു ഒരു രമ്യമായിട്ട് പരിഹരിച്ചിരുന്നെങ്കിൽ അവരും കച്ചവടം ചെയ്യട്ടായിരുന്നു, നിങ്ങളും കച്ചവടം ചെയ്യട്ടേന്നു.
എന്റെ പെങ്ങളെ നിങ്ങൾക്കറിയോ? എനിക്കൊരു പെങ്ങളുണ്ട്.
ആ
ഞാൻ ഇത്ര നാളെ
അല്ല ഏറാ, നിങ്ങൾ പ്രശ്നം ഉള്ളിലേക്ക് ചെയ്യുന്നുണ്ടല്ലോ.
കുഞ്ഞിനെ കാണില്ലേ? ഇനി അതിന് ചികിത്സ വേണം.
നിനക്കും കച്ചവടമാക്കാം, അവർക്കും കച്ചവടമാക്കാം, ആർക്കും പ്രശ്നമില്ല.
രണ്ടാക്കും ആക്കാലോ, രണ്ടാക്കും കച്ചവടം.
ഏറാ, എല്ലാവർക്കും ഈ നാട്ടുകാരെ മൊത്തം വെറുപ്പിച്ചിട്ട് ബദ്രുദ്ദീൻ എന്താണ്
പിന്നെ അവരെ മാത്രം രക്ഷിക്കണം എന്ന് പറഞ്ഞാൽ ശരിയല്ലല്ലോ.
എല്ലാവർക്കും ജീവിക്കണ്ടേ?
ചെയ്യുന്നത്?
നിങ്ങൾക്ക് മാത്രം ജീവിച്ചാ പോരല്ലോ, പാവങ്ങൾക്കും ജീവിക്കണ്ടേ? നിങ്ങൾക്ക്
ആ കുഞ്ഞ്
നിങ്ങൾ കയ്യേറ്റം നടത്തിയിട്ട് അവരെ കയ്യേറ്റം എന്ന് പറയുന്നത് ശരിയല്ലല്ലോ.
മാത്രം ഉണ്ടായാൽ മതി.
നിങ്ങളത് മാറ്റി, നിങ്ങൾ അതല്ല പറയാം, നിങ്ങൾ പരാതി പരാതി നോട്ടീസ് തന്നാലേ നിങ്ങൾ മാറ്റുള്ളൂ.
ഞാൻ എടുക്കാൻ തയ്യാ നോട്ടീസോ എന്തോ തന്നിട്ടില്ല. ഞാൻ എടുക്കാൻ തയ്യാറാണ്.
നിങ്ങൾ അവർക്കെതിരെ പരാതി കൊടുത്ത കയ്യേറ്റം നടത്തിയത്, നിങ്ങൾ ഇവിടെ പത്ത് മീറ്ററോളം കയ്യേറ്റം നടത്തിയിട്ടുണ്ട്.
അത് കയ്യേറ്റല്ല, അത് കയ്യേറ്റല്ല.
അതും കയ്യേറ്റമാണ്, ഇതും കയ്യേറ്റമാണ്, ഇതും കയ്യേറ്റമാണ്, ഇതും കയ്യേറ്റമാണ്, ആ അതും കയ്യേറ്റമാണ്, ഇതും കയ്യേറ്റമാണ്.
അപ്പൊ നിങ്ങൾക്ക് എന്ത് പറയാനില്ല? അത് നിങ്ങൾക്ക് പറയാനുണ്ടോ? നിങ്ങൾക്ക് പറയാനുണ്ടോ എന്തെങ്കിലും? നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടോ?
ആ
നിങ്ങൾ എന്ത് ഇവര് ഇവർക്ക് ഇത് ഇത് ഇത്
നിങ്ങൾ അവര് ജീവിച്ചോട്ടെ, നിങ്ങൾക്ക് വരുന്ന കച്ചവടം
അത്
ജീവിച്ചിട്ടാണല്ലോ ഇത് മുന്നോട്ട്
കിട്ടും.
കയ്യേറ്റാണോ?
പോകേണ്ടത്.
നിങ്ങൾ പറയും, കയ്യേറ്റാണോ?
പിന്നെ നിങ്ങൾ പ്രശ്നം
അതും കയ്യേറ്റമാണ്, ഇതും കയ്യേറ്റമാണ്, അതും കയ്യേറ്റമാണ്, ഇതും കയ്യേറ്റമാണ്.
ആണോ? എന്തെങ്കിലും പറയാനുണ്ടോ നിങ്ങൾക്ക്?
എടാ അതും കയ്യേറ്റമാണ്, ഇതും കയ്യേറ്റമാണ്. ഇതിനേക്കാൾ വ്യക്തത ആർക്കാണ് വരുന്നത്?
ഇത് ഞാൻ എടുക്കാൻ തയ്യാറാണ് കേട്ടല്ലോ. ഞാൻ ഇത് എടുക്കാൻ തയ്യാറാണ്.
അതെ, നിങ്ങൾ നിങ്ങൾ ഈ പണി, അതായത് നിങ്ങൾ ആദ്യം ചെയ്തിട്ടാണ് ചെയ്യേണ്ടത്, ആദ്യം ചെയ്തിട്ടാണ് ചെയ്യേണ്ടത്.
സാറേ, അവർക്ക് എടുക്കാൻ പറ്റൂലല്ലോ.
ആ
അത് നിങ്ങൾക്ക് പറ്റില്ല.
ഞാൻ ചോദിക്കുന്നു, ഞാൻ ചോദിക്കുന്നു, ഒന്ന് ഞാൻ ചോദിക്കുന്നു, ഞാൻ ചോദിക്കുന്നു, ഞാൻ ചോദിക്കുന്നു, ലാസ്റ്റ് ഞാൻ
ഓക്കെ ശരി, ഓക്കെ ഓക്കെ. എന്തായാലും ഈ നാട്ടിലെ ഈ നാട്ടിലെ ജന ഒരു ഈ നാട്ടിലെ സാധാരണക്കാരെ ഉമ്മമാരും പെങ്ങന്മാരും ചിന്തിക്കട്ടെ, എനിക്ക് ഈ കടയിൽ നിന്ന് സാധനം വാങ്ങിക്കണോ വേണ്ടത്.
ഞാൻ ചോദിക്കട്ടെ ഒന്ന്.
കേട്ടാ, ഞാൻ പറഞ്ഞ കാര്യങ്ങൾ എന്തെങ്കിലും തെറ്റുണ്ടോ?
ഇല്ല,
ഇതന്നെയാണ് സംഭവം. കഴിഞ്ഞ മൂന്നര വർഷമായിട്ട് നിങ്ങളിവിടെ ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്.
ഇപ്പൊ അവര് ഇണ്ടാസിറക്കിയിരിക്കുകയാണ്, നിങ്ങൾ ഒഴിഞ്ഞു പോകണം.
അവര് പറയുന്നത് ഞങ്ങൾക്ക് വാടക കൊടുക്കാൻ പറ്റുന്നില്ല, ജി എസ് ടി അടക്കാൻ പറ്റുന്നില്ല, പിന്നെ അതുകൊണ്ടാണ് ഇവർ ഒഴിയേണ്ടതെന്ന് അവർ പറയുന്നത്.
ആ ആ നിങ്ങൾ മൂന്നര വർഷമായിട്ട് ഇവിടെ കച്ചവടം ചെയ്യുന്ന, അപ്പൊ അവർക്ക് പിന്നെ വാടക കൊടുക്കാനും പറ്റുന്നില്ല, ജി എസ് ടി കൊടുക്കാൻ പറ്റുന്നില്ല.
അതെ,
അതുകൊണ്ട് എന്താണ്?
അവർക്ക് ഞങ്ങളോട് വ്യക്തി വൈരാഗ്യമുണ്ട്. അവരാണ് ഞങ്ങൾക്ക് സാധനം ഇറക്കുന്നുണ്ടായത്.
ആ
അപ്പോൾ അവർക്ക് കോഴിയെടുക്ക വേറെ കടയുണ്ട്.
ആ
അപ്പോൾ അവിടുത്തെ വാടിയ പച്ചക്കറിയാണ് ഞങ്ങൾക്ക് തരുന്നുണ്ടായത്.
ആ
അപ്പോൾ ഞങ്ങൾക്ക് പച്ചക്കറി വേണ്ടാന്ന് പറഞ്ഞു.
ആ അത് മോശമായ കച്ചവട പച്ചക്കറികൾ നിങ്ങളിലേക്ക് തരുന്നത് നിങ്ങൾ വേണ്ട എന്ന് പറഞ്ഞ് പുതിയ ആളെ തേടിയപ്പോഴാണ് ഈ ഒരു പ്രശ്നം ഉണ്ടായിരിക്കുന്നത്.
അതുകൊണ്ട് അവർക്ക് ഞങ്ങളോട് വ്യക്തി വൈരാഗ്യമുണ്ട്. ആ, അതെ അതെ
ആ ഒരു വിരോധത്തിൽ തുടങ്ങിയ തുടക്കമാണ് നിങ്ങൾ കട അടക്കം പൂട്ടിക്കുന്നുള്ള നിലപാടിലാണ്, അല്ലേ?
അതെ അതെ
ഇതിന്റെ തൊട്ടടുത്ത് എത്രയോ ഹോട്ടലുകളില്ലേ, എല്ലാം റോഡിലാണല്ലോ ഉള്ളത്.
അതെ അതെ.
എന്തെങ്കിലും ഇതുവരെ ഇവർ പരാതി കൊടുത്തിട്ടുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല.
ആരെങ്കിലും പരാതി കൊടുത്തിട്ടുണ്ടോ? അപ്പൊ നിങ്ങളെ തീർക്കുക എന്നുള്ളത് മാത്രമാണ് ഉദ്ദേശം, അല്ലേ?
അതെ.
സോമ ചേച്ചി, റോഷ്നി ചേച്ചി, റോഷ്നി കരയുകയാണ്. റോഷ്നിയുടെ കണ്ണിന്ന് കണ്ണീര് പൊഴിയുകയാണ്. തന്നെ തങ്ങളുടെ ഉപജീവന മാർഗം ഇവിടെ അവസാനിക്കുമോ എന്ന ഭയത്തിലാണ്. പോലീസുകാർ ഒരു ഭാഗത്ത് നിൽക്കുന്നുണ്ട്, നാട്ടുകാരൊരു ഭാഗത്ത് നിൽക്കുന്നുണ്ട്. P W D P W ഡിയുടെ വാഹനം പ്രതീക്ഷിച്ച് നിൽക്കുകയാണ്. ഏത് നിമിഷം എന്തും സംഭവിക്കാം എന്നുള്ള ഒരു സാഹചര്യത്തിലൂടെയാണ് കടന്നു പോകുന്നത്. ഈ പാവപ്പെട്ടവരുടെ ഇവർ പറയുന്നത് ഞങ്ങൾ ഒഴിഞ്ഞു പോകാം, അങ്ങനെയാണെങ്കിൽ നിയമം എല്ലാവർക്കും ബാധകമാകണം. ഈ കെ എസ് ഡി പി റോഡിലുള്ള സകല എണ്ണത്തിനും കയ്യേറ്റമുള്ള സകല എണ്ണത്തിനും ഒഴിപ്പിക്കണം. ഇപ്പൊ തന്നെ പരാതിക്കാരില്ലാത്തതാണ് പ്രശ്നമെങ്കിൽ ഞാൻ പരാതി നൽകാം. അല്ലെങ്കിൽ ഈ നാട്ടിലെ ഓരോരുത്തരും പരാതി നൽകാൻ തയ്യാറല്ലേ? എല്ലാവരും തയ്യാറാണ്. ഈ നാട്ടിലെ കയ്യേറ്റങ്ങൾക്കെതിരെ പരാതി നൽകാൻ തയ്യാറാണ്. എല്ലാം ഒഴിപ്പിക്കണം, എല്ലാം. ഇവർക്കുള്ള അതേ നീതി ന്യായവും അവർക്കും കൂടി ഉണ്ടാവണം. അപ്പോ എന്തോ വിറക്കുമെന്ന് പറയുന്നു, അത് വിറക്കും. കാരണം ഇവിടുത്തെ രാഷ്ട്രീയക്കാരുടെയും ഇവിടുത്തെ പ്രമാണികളുടെയും പിന്തുണയോടെ നടത്തുന്ന വലിയ വലിയ വൻകിട കെട്ടിടങ്ങളും വൻകിട കയ്യേറ്റങ്ങളാണ്. തൊടില്ല ഇവർ. നോക്കാം എന്താണ് സംഭവിക്കുന്നത്, കണ്ടറിയാം.
എനിക്കൊരു മകനുണ്ട്.
ആ
ആ മകന് പിന്നെ എന്തോ ഒരു ഇത് വന്നിട്ട് വലിയ ക്യാൻസർ ഇതായിട്ട് അന്ന് നമ്മളൊക്കെ എല്ലാവരും കൂടിയിട്ട് എല്ലാവരും ഇവിടെ ഇരിക്കുന്ന എല്ലാവരും പൈസയും കൊണ്ടുപോയി നമ്മളെ ഹെൽപ്പ് ചെയ്തിട്ടാണ്.
ഉം ആ ആ പറഞ്ഞോ.
ആ, അതെ, പൈസയും കൊണ്ടായിട്ട് ഇവരെ ഹെൽപ്പ് ചെയ്തത്. നമ്മളെ ഒരു ഇത് എത്രയോ ലക്ഷങ്ങൾ അവർക്ക് പോയി. എന്നിട്ട് അവർക്ക് ജീവിക്കാൻ ഒരു മാർഗ്ഗമില്ല.
അവർ ആ പെണ്ണുങ്ങൾ കരയുന്നതിന്റെ ഉദ്ദേശം ആ കുഞ്ഞിപ്പോൾ ഇവിടെ നിൽക്കുന്നത് നിങ്ങൾക്കൊന്ന് വീഡിയോയിലും കൂടെ ഒന്ന് കാട്ടിക്കുന്നതെന്നല്ല, അത് കാട്ടിക്കണം നിങ്ങൾ അത്യാവശ്യം.
ആ ആ ആ
നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, എല്ലാവർക്കും എത്രയോ പൈസ എല്ലാം ഞങ്ങളെ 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 ഓരോരാൾക്കുണ്ട് അവരവരെ ഈ രീതി നാട്ടുകാരെല്ലാം കൊണ്ട് എത്രയോ പൈസ കൊണ്ട് ആ കുഞ്ഞിപ്പോൾ രക്ഷപ്പെട്ട് നിൽക്കുന്നുണ്ട്. ആ കുഞ്ഞിനൊന്ന് കാട്ടിക്കണം നിങ്ങൾ.
ആ ഓക്കെ.
അത് ആ കുഞ്ഞിന്റെ ആ ഇത് വിഷമത്തിലാണ് അവരിപ്പോഴും ആ കണ്ണീര് ഇറക്കുന്നത് ഇറക്കുന്നത്.
പക്ഷെ ബദ്രുദ്ദീന് മാത്രം കച്ചവടം ചെയ്താൽ മതി എന്നാ പറയുന്നത്.
അല്ല, അത് പറ്റില്ല. അതാ ഇങ്ങനത്തെ നിയമം ഇവിടെ ഇല്ലല്ലോ, ഉണ്ടോ?
ആ ആ ഇല്ല ഇല്ല, എല്ലാവർക്കും ഒരേപോലെ.
ഇല്ലല്ലോ. എല്ലാവർക്കും നിങ്ങൾ നിങ്ങൾക്ക് ഒരുപോലെ നിയമം അത്രേ ഉള്ളൂ.
അപ്പൊ ഈ നാട്ടിലെ കയ്യേറ്റങ്ങളെല്ലാം ഒഴിപ്പിക്കണം അല്ല?
ഒഴിപ്പിക്കണം.
അല്ല, ഇവർക്ക് ഇവർക്കെതിരെ നടപടി എടുക്കുന്നുണ്ടെങ്കിൽ എല്ലാവർക്കെതിരെ നടപടി എടുക്കണം.
നിയമം എല്ലാവർക്കും ഒരുപോലെ.
പരാതി കൊടുക്കാൻ തയ്യാറാണ്. ഇവിടെ വെച്ച് വെള്ള പേപ്പറിൽ പരാതി കൊടുക്കും അല്ല, എന്നിട്ട് എല്ലാവർക്കെതിരെ നടപടി എടുത്തിട്ട് ഇവിടെ നമുക്ക് ചെയ്യാം. അന്നെങ്കിൽ നമുക്ക് ശാന്തസുന്ദരമായ റോഡ് കിട്ടും അല്ല?
അതന്നെ ഞാൻ പറയുന്ന വാക്ക് എന്ന് പറഞ്ഞെങ്കിലേ, ഒന്ന് ഇതുവരെ പി ഡബ്ല്യുക്ക് ഇത് ഇതുണ്ട് സ്ഥലം, അതുവരെ പൊളിച്ചു വരട്ടെ.
ആ ആ
പക്ഷെ ഈ പഞ്ചായത്ത് കൊടുത്തിരുന്ന് പറയുന്ന സ്ഥലം ഉണ്ടല്ലോ, ആ കട, ആ കടയുടെ പുറത്ത് ഭദ്രത, ആ ഭദ്രത്തിന്റെ കടയാണ്.
വാ വാ ആ ആ ബദ്രുദ്ദീന്റെ കട അങ്ങനെ പറയോ? ആ
ആ കടയിലിട്ട് പുറത്തിട്ടിട്ടുള്ള സീറ്റ് എന്ത് പഞ്ചായത്ത് പഞ്ചായത്തിന്റെ സ്ഥലം അല്ല, അത് പുറത്തല്ലേ സീറ്റ് ഇട്ടിട്ടുള്ളത്.
ഈ പരാതിക്കാരൻ കയ്യേറ്റം നടത്തിയിരിക്കുകയാണ്.
ആ കയ്യേറ്റം നടത്തിയിരിക്കുന്ന ഇത് ആ പഞ്ചായത്തിന് എന്ത് ഇത് കണ്ണ് കാണുന്നില്ലേ?
ഈ പരാതിക്കാരൻ
ഏഹ് ഈ ഈ സീറ്റ് പുറത്തിട്ടത് പഞ്ചായത്തിന് കണ്ണ് കാണുന്നില്ലേ? അപ്പൊ ഇങ്ങനത്തെ സാധുക്കൾ പാവപ്പെട്ടവർ ജീവിക്കുന്നത് പഞ്ചായത്തിന് കണ്ണ് കാണുന്നുള്ളൂ. ഇതിന്റെ എല്ലാ കണ്ണുകളും പഞ്ചായത്തുകളാണ്. പഞ്ചായത്തിൽ നിന്നാണ് പി ഡബ്ല്യൂയിലേക്ക് എത്തിയത്. ആ പഞ്ചായത്തിൽ നിന്നാണ് പി ഡബ്ല്യൂയിലേക്ക് കംപ്ലൈന്റ് പോയിട്ടുള്ളത്. അപ്പോ എല്ലാ സീറ്റുകളും പൊളിച്ചിട്ട് വരുന്നുണ്ടെങ്കിൽ, എല്ലാ പി ഡബ്ല്യു എല്ലാ സ്ഥലത്തും കൈകയറിയത് പൊളിച്ചിട്ട് വരുന്നുണ്ടെങ്കിൽ ഇതും പൊളിക്കാൻ ഞങ്ങൾ തയ്യാർ.
കെ എസ് ജെ പി മൊത്തം ക്ലീൻ ചെയ്യണോ? ആ
ഇതും പൊളിക്കാൻ ഞങ്ങൾ ഞങ്ങൾ കൂട്ടു നിൽക്കും.
ആ
എല്ലാം ഫസ്റ്റ് ജെ സി ബി തട്ടിയിട്ട് വരട്ടെ, അല്ല കൈ കൊണ്ട് എടുത്ത് വരട്ടെ.
വെല്ലുവിളിയാണ്.
ആ വെല്ലുവിളിയാണ്.
അതായത് എല്ലാം അടിച്ചു പൊട്ടിക്കുക.
ആ ഞങ്ങൾ തയ്യാറാണ്.
ഇവരെ ഇവ
ആ എല്ലാം അടിച്ചു കൊടുക്കുക. ആ അത് അതിന് ഞങ്ങൾ തയ്യാറാണ്. ആ അതെല്ലാം പൊളിച്ച് ഇങ്ങോട്ടേക്ക് വരട്ടെ, പിന്നെ നമ്മളിത് പൊളിക്കാൻ തയ്യാർ. ആ ആ വെച്ചാൽ പിന്നെ അത് അപകടമായിരിക്കും, ഉറപ്പാന്ന് പറയുന്നത് അപകടമായിരിക്കും.
അതല്ലാത്ത ഇവരെ നീക്കാൻ ശ്രമിച്ചാൽ അപകടമായിരിക്കും.
ഒരപകടം വലിച്ചിടാൻ നോക്കണ്ട. ഇപ്പൊ സമാധാന രീതിയിൽ നമ്മുടെ മേൽപ്പറമ്പും പ്രദേശങ്ങളും പോകുന്നുണ്ട്. അതൊരു അപകടത്തിന്റെ രീതിയിൽ പോകാനാക്കണ്ടെന്ന്.
ഈ ഒരു കുട്ടിയാണ്, ഇതാ ഞാൻ കാണിക്കാൻ പാടില്ല, ഇതാ
ആ കുഞ്ഞിനെ കുഞ്ഞിനെ ഒന്ന് കാട്ടി, നിങ്ങൾ കാട്ടിക്കണം. ഏറ്റവും കാട്ടിക്കണം ഈ കുഞ്ഞിനെയാണ്. ആ കുഞ്ഞിക്ക് വേണ്ടിയിട്ട് അമ്മ ഇത്രയും കരഞ്ഞത്.
ഇതാ ഈ ഈ മുഖം കാണിക്കാൻ പാടില്ല എന്ന്. പക്ഷെ സമ്മതമുണ്ടോ കാണിക്കുന്നതിന്?
അല്ല, കാട്ടിക്കണം.
കാണിക്കാലോ.
ആ കുഞ്ഞിനെ
ഇതാ ഈ കുട്ടിയുടെ ജീവൻ രക്ഷിച്ച നാട്ടുകാരാണ്. ഈ ഈ ഈ കട നടത്തുന്നവരുടെ മക്കളാണ്.
കണ്ണ് കണ്ണില്ലാത്ത കണ്ണ് നമ്മ
കണ്ണ് കാണുന്നില്ലേ? ഓ, ഒരു കണ്ണ് ഡമ്മിയാണെന്നാ പറയുന്നത്. ഈ കുട്ടിയുടെ ചികിത്സയ്ക്ക് വേണ്ടിയിട്ടാണ് ഇവരിങ്ങനെ ഒരു തെരുവിലേക്ക് എത്തപ്പെട്ടത്. കാരണം ഈ നാട്ടുകാരൊക്കെ കൂടിയിട്ട് ഒരു പ്രാഥമിക ചികിത്സയും അവരുടെ ജീവി അവനെ മരണത്തിന് വിട്ടുകൊടുക്കാത്ത അവനെ രക്ഷപ്പെടുത്തിയെടുത്തു. ഇനി അവർക്ക് ജീവിക്കാനുള്ള ഒരു ഉപാധി എന്ന നിലയിലാണ് കുടുംബശ്രീയുടെ ലൈസൻസ് സമ്പാദിച്ച് അല്പം പച്ചക്കറി, മദ്യവും മയക്കുമരുന്നും ഒന്നുമല്ല, ഒരു പച്ചക്കറി വിൽക്കാനായിട്ട് ചെറിയൊരു ടെന്റ് അടിച്ചതാണ്. സാധാരണ എല്ലാവരും കാണും പോലെ പീടികയിൽ നിന്നും കുറച്ച് കുറച്ച് ലേശം അങ്ങ് കൂട്ടിയെടുത്തിട്ടുണ്ട്. അതിനേക്കാൾ ആ നൂറിരട്ടി ഇതിന്റെ തൊട്ടടുത്ത് അഞ്ച് മീറ്ററും പത്ത് മീറ്ററും മാറിക്കഴിഞ്ഞാൽ തൊട്ടടുത്ത് ഭീകരമായ കയ്യേറ്റമുണ്ട്. ഈ കുട്ടിയുടെ ജീവൻ രക്ഷിക്കാനും ഇവന് ചികിത്സ ഉറപ്പാക്കാനും എന്തെങ്കിലും ചെറിയ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ഈ പാവപ്പെട്ട പെൺകുട്ടികൾ, ഈ പാവപ്പെട്ട സ്ത്രീകൾ എന്തെങ്കിലും ചെയ്യുമ്പോൾ എന്ത് ചെയ്യണം പറ? എത്ര മാസമായിട്ട് ആ മനസ്സുകൾ തീ തുന്നുന്ന, ഇപ്പൊ പൊളിക്കും, ഇപ്പൊ പൊളിക്കും, ഇപ്പൊ പൊളിക്കും.
കഴിഞ്ഞ നാ അഞ്ച് എത്ര ഞാൻ അഞ്ച് മാസം മുമ്പല്ലേ വന്നേ? അഞ്ച് മാസം മുമ്പ് ഇതേ കടയിലേക്ക് ഞാൻ വന്നിരുന്നു പ്രശ്നം അറിഞ്ഞിട്ട്. അന്ന് മുതൽ ഓരോ ദിവസം ആദ്യമാണ്.
പൊളിക്കുന്നുള്ളതെല്ലാം പൊളിച്ചോ. ഈ പറയുന്ന എല്ലാ സൗകര്യങ്ങളും പിന്നെ പോഴ്സും എല്ലാം ഉണ്ട്. പിന്നെ താഴ്ന്ന് തുടങ്ങിയിട്ട് മുകളിലേക്കോ അല്ല എങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഇതനുസരിച്ചിട്ട് നിങ്ങൾ ചെയ്തോളൂ.
ചകിലിട്ട് കഴുത്തിലിട്ട് കൊടുത്തോ, കഴുത്തിൽ കഴുത്തിൽ കഴുത്തിലിട്ട് കഴുത്തിലിട്ട് നിങ്ങളിട്ട് നിങ്ങളിട്ട് കഴുത്തിലിട്ടാ മതി.
അതിന് ഞങ്ങൾക്ക് ആക്ഷേപമില്ല. നിയമം എല്ലാവർക്കും ഒരുപോലെ വേണം, മനസ്സിലായില്ലേ? നിയമം എല്ലാവർക്കും ഒരുപോലെയാണ്. അപ്പൊ അത് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യും, ഞങ്ങൾക്ക് ആക്ഷേപമില്ല.
മാല മാലാക്കിയിട്ടാ മതി, കഴുത്തില്ല.
പക്ഷെ ഒരു കടയായിട്ട് നിങ്ങളത് ആ രണ്ട് പെൺകുട്ടികളെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഏ പിന്നെ ഇങ്ങോട്ട് പോകാ മോളെ. ഇതാ ഈ കുഞ്ഞാണ്, ഈ കുഞ്ഞിന്റെ പിന്നെ അമ്മയാണ് ആ കട കട നടത്തുന്നത്. നിങ്ങൾക്ക് പലതരത്തിലുള്ള പിന്നെ ഇതുണ്ടാവും. ഈ കുഞ്ഞിനെ എന്താ, ഈ കുഞ്ഞിനെ കണ്ടോ നിങ്ങള്? കണ്ടോ? നിങ്ങൾക്ക് ചെയ്യണമെങ്കിൽ നിങ്ങൾ ചെയ്തോളൂ, ഞങ്ങൾക്ക് ആക്ഷേപമില്ല. ഈ രണ്ട് പിന്നെ പിന്നെ പെണ്ണുങ്ങളുടെ ജീവിതത്തിന്റെ മാർഗമാണിത്. അപ്പോ പിന്നെ ബഹുമാനപ്പെട്ട എല്ലാ ആളുകളോടും നിങ്ങളോടുള്ള എല്ലാ ബഹുമാനവും കൊണ്ട് പറയുന്നത്, ദയവ് ചെയ്ത് നിങ്ങളിത് ചെയ്യരുത്.
ചെയ്യരുതെന്നല്ല, നമ്മൾക്കെന്ന് വെച്ചാൽ ഇവരോടോ ആരോടും ഒരു പ്രശ്നങ്ങളും ഇല്ല. ഇത് കുറെ നാളെ എനിക്ക് തോന്നുന്നു ഇവരെ ടു ഇയേഴ്സ് എങ്ങാനും ആയി ഇവിടെ സെയിൽ.
മൂന്നര വർഷം.
ആ മൂന്നര വർഷമായി.
മൂന്നര വർഷമായി.
ഓക്കെ, ഞാനൊക്കെ ഇപ്പൊ ലേറ്റസ്റ്റ് ഒന്നര വർഷം ആയതേ ഉള്ളൂ വന്നിട്ട്. നമുക്കൊരു കംപ്ലൈന്റ് കിട്ടി. കംപ്ലൈന്റ് കിട്ടിയിട്ട് ഞങ്ങൾ നോട്ടീസ് കൊടുത്തു. നോട്ടീസ് കൊടുത്തതിന് ശേഷം നമ്മൾ പിന്നെ ഇങ്ങോട്ട് വന്നിട്ടില്ല. ഇവർ സ്വയമേ പൊളിച്ചോട്ടെ. കാരണം ഇവരുടെ അവസ്ഥ എനിക്കും അറിയുന്നതാണ്. എന്നോട് നേരിട്ട് വന്നിട്ട് ഇവർ സംസാരിച്ചിട്ടുള്ളതാണ്. ക്യാൻസർ പേഷ്യന്റ് കുട്ടികളെ ഞാൻ ഇവരെ കാണുമ്പോഴും കുഞ്ഞിന്റെ കാര്യങ്ങൾ ഞാൻ ഇവരോട് ചോദിക്കുന്നതാണ്. പക്ഷേ ഇപ്പെന്ന് വെച്ചാൽ അവർ കേസ് കൊടുത്തു, ലോക അദാലത്തിൽ കേസ് കൊടുത്തു. നാളെ ഇതേ പ്രശ്നം ഞാൻ ഇതിന് ആക്ഷൻ എടുത്തില്ലെങ്കിൽ എന്റെ നിലനിൽപ്പ് എന്റെ ജോലിയാണല്ലോ, എനിക്ക് എന്റെ ജോലിക്ക് ഒരു പ്രശ്നം വരും.
ശരി,
നമ്മളൊക്കെ ലേറ്റസ്റ്റ് സർവീസിൽ കയറിയതാണ്, അതാണ് നമ്മളെ പ്രശ്നം.
അല്ല ആയിക്കോട്ടെ. അപ്പൊ പിന്നെ അങ്ങനെ നിങ്ങൾക്ക് പൊളിക്കണമെങ്കിൽ പൊളിച്ചോളൂ എന്നാല്.
നാലിനുണ്ടല്ലോ, നാലാം തീയതി ഉണ്ടല്ലോ പോകാൻ അകലത്ത്.
അല്ല, മുപ്പത് വരെയാണ് അന്ന് കോടതിയിൽ ഞാനും ഉണ്ടായിരുന്നു വന്നിരുന്നത്.
അല്ല നിങ്ങൾക്ക് അല്ല അല്ല മേഡം, അല്ല കോടതിയിലേക്ക് കോടതിയിലേക്ക് ഞങ്ങളും പോവാം. ഇത് കഴിഞ്ഞ പാട് അടുത്ത കോടതി ഞങ്ങൾക്കുണ്ടല്ലോ. ഇപ്പൊ കോടതി ഈ ഈ പറയുന്ന കോടതി ഒരാൾക്ക് മാത്രമില്ലതല്ലോ, നിയമം എല്ലാവർക്കും ഉണ്ട്.
അല്ല, നമുക്ക്
തലേന്ന് തല മുതലില്ലേ ഏകദേശം വീട് കാഞ്ഞങ്ങാട് വരെ ഇതെല്ലാം പി ഡബ്ല്യു ഡിയുടെ സ്ഥലം തന്നെ ആയിരിക്കുമല്ലോ, സ്ഥലം തന്നെ ആയിരിക്കുമല്ലോ.
അതെ അതെ
K S D P P W D പഞ്ചായത്തോ municipality അതായിരിക്കുമല്ലോ, ഗവൺമെന്റ് പ്രോപ്പർട്ടിയാണ്. അപ്പൊ അതിൽ പെടുന്ന എല്ലാ സ്ഥലവും നിങ്ങൾ പൊളിച്ചു കഴിയുന്നില്ല ഉറപ്പ് തരുന്നുണ്ടെങ്കിൽ നിങ്ങളിത് പൊളിച്ചോ.
അല്ല, അതിൽ ഞാനൊരു ക്ലാരിഫിക്കേഷൻ പറയാം. ഇവിടുന്ന് നമ്മളെ ശരിക്കും kasargod സെക്ഷൻ അണ്ടറിലാണ് ഞാനുള്ളത്. ഞാൻ kasargod സെക്ഷന്റെ എ ആണ്. നമ്മൾ പ്രസ് ക്ലബ്ബ് മുതൽ നമ്മൾ നോട്ടീസ് കൊടുത്തു, സ്ട്രീറ്റ് വെൻഡേഴ്സിനെല്ലാം വഴിയോര കച്ചവടക്കാർക്ക് നോട്ടീസ് കൊടുത്തു. നോട്ടീസ് കൊടുത്തതിന്റെ സെക്കൻഡ് ഡേ അവർ കേസിന് പോയി. ആ വാദങ്ങൾ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ വാദം അവിടെ നിലവിലുള്ള സമയത്ത് എനിക്ക് പൊളിപ്പിക്കാൻ പറ്റില്ല. ആക്ഷൻ എടുത്തിട്ടുണ്ടെങ്കിൽ അത് എന്നെ ബാധിക്കുന്ന, എന്നല്ല നമ്മളെ ഡിപ്പാർട്ട്മെന്റിനെ ബാധിക്കും. അതുകൊണ്ടാണ് അതൊന്നും പൊളിക്കാത്തത്. ഇത് നമ്മൾ ഡെയിലി കാണുന്നത് തന്നെയാണ്. ഒരുപാട് വഴിയോര കച്ചവടക്കാരുണ്ട്. നമ്മളിപ്പോ ആരുടെയും ഒരു എന്താ പറയാ പിന്നെ ജീവിത മാർഗം കളയാനോ ഒന്നുമല്ല. ഇതെന്ന് വെച്ചാൽ ഇദ്ദേഹം സ്ട്രോങ് ആയിട്ട് ഒരു കേസ് കൊടുത്തു, അതാണ് നമുക്ക് പറ്റിയത്. അല്ലാതെ ഇത് എന്താ പറയാ ഇവരെ ഇവിടുന്ന് വിടണോ അതൊന്നുമല്ല. മാത്രല്ല ഇവർക്ക് എനിക്ക് തോന്നുന്നു ലൈസൻസ് ഇല്ലാന്ന് തോന്നുന്നു. ഇവരെ സ്ട്രീറ്റ് വെൻഡേഴ്സിൽ ഉൾപ്പെടുത്തണമെങ്കിൽ ഈ സ്ട്രീറ്റ് വെൻഡേഴ്സ് എന്ന് പറഞ്ഞാൽ എല്ലാവരുടെ ഇതിലുമായി
അല്ല അത് പഞ്ചായത്തിലേക്ക് പഞ്ചായത്തിലേക്ക് പോയിട്ട് നമ്മൾ അതിന് വേണ്ടിയിട്ട് സംസാരിച്ചതാണ്. അവർക്ക് ലൈസൻസ് കൊടുത്തില്ല നിലവിൽ. അല്ല അങ്ങനെ കൊടുത്തില്ല.
ആ ഇവർ ആക്ച്വലി ഇവർക്ക് ലൈസൻസ് ഉണ്ടായിരുന്നെങ്കിൽ ആ സ്ട്രീറ്റ് വെൻഡേഴ്സിന്റെ കേസില്ലേ, അതിൽ ഇവർ ഉൾപ്പെട്ടേനെ.
അല്ല, അത് നോക്കാം, അത് പിന്നല്ലേ സാർ. അത് അല്ല അല്ല ആയിക്കോട്ടെ, അത് കൊടുത്തിട്ടുണ്ടായിരുന്നു.
അല്ല, അതിൽ ഇവർ ഉൾപ്പെടുവായിരുന്നെങ്കിൽ ഇവരെ പൊളിപ്പിക്കൂലായിരുന്നു എന്ന് മനസ്സിലായോ?
അത് പഞ്ചായത്തിന് ഇത് കൊടുത്ത്
മാഡം, ഈ സ്ട്രീറ്റ് വെൻഡേഴ്സിലൊന്നും പെടാത്തൊരു സാധനമാണ് താങ്കൾ എടുക്കുന്നത്. പിന്നെ ദാ ആ അവിടെ മുമ്പിലോട്ട് കിടക്കുന്നത്. ഇപ്പൊ പരാതി വന്നു കഴിഞ്ഞാൽ സാറിന് കോടതിയിൽ പോകാണ്ട് തന്നെ ആക്ഷൻ എടുക്കാൻ പറ്റുമോ?
പറ്റും.
പറ്റുമോ? ഒന്ന് പേപ്പറിൽ ഒന്ന് എഴുതി കൊടുക്കും, ഒരു പേപ്പറിൽ എഴുതി കൊടുക്കും, അതും കൂടി
സെവൻ ഡേയ്സ്.
അല്ല, ഇത് ഇത് തല മുതൽ തല വരെ.
അതായത് ഇവിടെ സ്ട്രീറ്റ് വെൻഡേഴ്സിന്റെ പ്രശ്നമല്ല,
ഇന്ന് ഇതൊന്നുമല്ല, സ്ട്രീറ്റ്
ആ
ഇത് കടയുടെ അനധികൃത കയ്യേറ്റങ്ങളാണ്.
വെൻഡേഴ്സ് എന്ന് പറഞ്ഞാൽ ഒന്നോ രണ്ടോ അല്ലല്ലോ, എല്ലാം അനധികൃതമായിട്ടുള്ള കയ്യേറ്റങ്ങളാണ്.
അനധികൃത കയ്യേറ്റങ്ങളൊക്കെ സ്ട്രീറ്റ് വെൻഡേഴ്സിനെ അല്ലാത്ത എല്ലാം നമ്മൾ ഒഴിപ്പിക്കുന്നതായിരിക്കും.
ആ അല്ല സ്ട്രീ
അപ്പൊ ഇന്ന് തന്നെ അത് ആരംഭിക്കണം, കാരണം ഇവർക്ക് സമാധാനം വേണം.
അല്ല, ഇന്ന് ഇന്ന് തന്നെ ആരംഭിക്കുന്ന വെച്ചാൽ നമ്മൾ ആദ്യം നോട്ടീസ് പീരീഡ് ഇഷ്യൂ ചെയ്യണം.
ആ ആയിക്കോട്ടെ, അങ്ങനെയുള്ളാത്തവരെ നമുക്ക് ഒഴിപ്പിക്കാം.
ഏഴ് ദിവസത്തിനുള്ളിൽ നടപടികൾ
അല്ല ഇന്നിപ്പോ ഇന്നിപ്പോ
അന്നെങ്കിലും വേറെ എന്തെങ്കിലും എന്തെങ്കിലും നിയമത്തിന്റെ ഇളവുകൾ കാണിച്ചിട്ട് ഒരാഴ്ച കൂടി ഇവർക്ക് സമയം കൊടുക്ക്.
നോട്ടീസ് ഇഷ്യൂ.
അല്ല, നമുക്കുണ്ടല്ലോ,
നിയമത്തിന്റെ ഞാൻ പറയാം, ഇതിൽ ആദ്യത്തെ നോട്ടീസ് കൊടുത്തത് ഇരുപത്തിരണ്ട് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ്. ഒന്നാം മാസം കൊടുത്ത നോട്ടീസ്.
അതെ, ആ
ആറ് മാസം നമ്മൾ ടൈം കൊടുത്തത്. ആറ് മാസം ടൈം കൊടുത്തത് വെച്ചാൽ ഇതിനിടയ്ക്ക് കേസ് വന്നില്ലായിരുന്നെങ്കിൽ ഇനിയും ടൈം എടുക്കാമായിരുന്നു.
അതാണ് ഇവരിങ്ങനെ നിന്ന് പോവേണ്ടതാണ്.
ഇങ്ങനെ എടുക്കുമായിരുന്നു. ഇപ്പൊ
നിങ്ങൾക്ക് തിരിച്ചു പോകാനുള്ള എല്ലാ വഴികളും ഉണ്ട്. കാരണം നിങ്ങൾക്ക് പറയാം, ശക്തമായിട്ടുള്ള പിന്നെ പ്രതിഷേധം ആ നാട്ടിലുണ്ട്, പൊളിക്കാൻ ഞങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ട്.
അല്ല, അത് നമുക്ക് ശരിയാണ്, ശക്തമായ പ്രതിഷേധമുണ്ട്. അത് പക്ഷെ നമുക്കൊരു പേപ്പറായി കിട്ടാതെ എനിക്ക് പോകാൻ പറ്റില്ല.
എന്ത് പേപ്പർ കിട്ടണ്ടേ നിങ്ങൾക്ക്?
കാരണം നമുക്ക് ഇവിടെ ഇങ്ങനൊരു, അതിപ്പം പോലീസിന്റെ ഭാഗത്തു നിന്നാണ് പറയേണ്ടത്, ഒരു ക്രമസമാ സമാധാനത്തിൽ ഇങ്ങനത്തെ ഒരു അന്തരീക്ഷം ആയതുകൊണ്ട് പൊളിപ്പിക്കാൻ പറ്റില്ല എന്ന് സാർ ഒരു ലെറ്റർ തന്നാൽ എനിക്ക് പോവാം.
അല്ല, അത് പോലീസിന്റെ റിപ്പോർട്ട് മതിയല്ലോ നിങ്ങൾക്ക്.
അല്ല സാറേ,
ഞങ്ങൾ നിങ്ങൾക്ക് സഹായങ്ങൾ ചെയ്യാനാണ് പോലീസ് വന്നത്.
അതെ അതെ,
നമ്മൾ നിങ്ങൾ പറയുന്നത് പോലെ നിങ്ങൾക്ക് ഹെൽപ്പ് ചെയ്യും. അതല്ല നിങ്ങൾക്ക് പൊളിക്കാൻ പറ്റാൻ നിങ്ങൾക്ക് ഒരു പരാതി എഴുതി തരാം. ബാക്കി പോലീസ് എന്താ വെച്ചാൽ നടപടി എടുക്കും.
അതെ, അത്ര
കേസാണെങ്കിൽ കേസെടുക്കും.
അത്രേ ഉള്ളൂ.
പൊളിച്ചിട്ടില്ലെങ്കിലും നമ്മൾ പറഞ്ഞില്ലേ, ഇവരൊരു പരാതി കിട്ടിയാൽ പോലീസ് പോലീസിന്റെ നടപടി എടുക്കും, ലീഗൽ നടപടി എടുക്കും.
അതെ, അതെ, സാർ പറയും.
അത് മാത്രമല്ല, ഇവർ ഇന്ന് ഒരു പത്ത് പത്ത് ആൾക്കാർ പത്ത് പരാതി നൽകുകയാണ് ഇവിടുത്തെ. അല്ല, അതും കൂടി ഇതിന്റെ കൂടെ നടപ്പിലാക്കും.
ആ തന്നോളൂ. എക്സിക്യൂട്ടീവ് എഞ്ചിനീയർക്കാണ് പരാതി അഡ്രസ് ചെയ്യേണ്ടത്, അവർക്ക് തന്നോളൂ. നിങ്ങൾക്ക് ആർക്കും പരാതി തരാലോ. ഇപ്പൊ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ടല്ലോ.
ഇന്നലെ ഒരു പരാതിയും കൊണ്ട് വന്നിട്ട് ആ പരാതി സാറിന്റെ ഓഫീസിൽ സ്വീകരിച്ചില്ല
അതെങ്ങനെ അതെങ്ങനെ സ്വീകരിക്കും?
അത് ഏത് പരാ അത് അത്
സ്വീകരിച്ചിട്ടില്ല സ്വീകരിച്ചില്ല.
അതാണ് എങ്ങനെ സ്വീകരിക്കും?
പരാതിയല്ല, അത് പരാതിയല്ല.
അത് പരാതിയല്ല.
എന്റെ ഒരു പരാതി അവിടെ ഉണ്ടല്ലോ മേഡം, എന്റെ ഒരു പരാതി ഞാൻ തന്നിട്ടുണ്ട്.
അതിന് റിപ്ലൈ കൊടുത്തുവല്ലോ, അതിന്റെ
ആ എനിക്ക്
അതിന് മറുപടി കൊടുത്തു.
റിപ്ലൈ കൊടുത്തുവല്ലോ ഓൾറെഡി.
റിപ്ലൈ ഇതുവരെ തന്നിട്ടില്ല. ആ ഞാൻ ഞാൻ എന്റെ ഒരു പരാതി തന്നിട്ട് നിങ്ങൾ സിഗ്നേച്ചർ ചെയ്തിട്ട് സീലടിച്ച് തന്നിട്ടുണ്ടല്ലോ.
ഹയർ ഓഫീസറാണ് തരേണ്ടത്, ഹയർ ഓഫീസറാണ് തരേണ്ടത്, ഹയർ ഓഫീസറാണ്.
എന്റെ ഒരു പരാതി ഉണ്ടല്ലോ, വിവരാവകാശം ഞാൻ ചോദിച്ചിട്ടുണ്ടല്ലോ മേഡം.
അതിന്റെ റിപ്ലൈ ഓൾറെഡി ഞാൻ കൊടുത്തു.
അവിടെ ഞാൻ വിവരാവകാശം ചോദിച്ചിട്ടുണ്ട്, വിവരാവകാശം എനിക്ക് തന്നിട്ടാ. പി ഡബ്ല്യു ഡി സ്കെച്ചിന് ഞാൻ വിവരാവകാശം ചോദിച്ചിട്ടുണ്ട്, എനിക്ക് തന്നിട്ടില്ലല്ലോ.
എനിക്ക് കിട്ടിയിട്ടില്ല, വിവരാവകാശം കിട്ടിയിട്ടില്ല. അത് നമുക്ക് കിട്ടിയില്ല, നമുക്ക് കിട്ടിയിട്ടില്ല, അത് കിട്ടിയിട്ടില്ല, അതിന്റെ ക്വസ്റ്റ്യൻ കിട്ടിയിട്ടില്ല.
എന്റെ കയ്യിൽ പേപ്പർ ഉണ്ട്. ആ ആ വിവരാവകാശ പ്രകാരം ഞാൻ തന്നിട്ടുണ്ടല്ലോ അവിടെ.
ഞാൻ
വിവരാ
എന്നുണ്ട് എന്റെ കയ്യിൽ ഒരു പരാതി, അതും ഞാൻ സമർപ്പിക്കുന്നുണ്ട്. നിങ്ങൾ എന്തുകൊണ്ട് പരാതി സ്വീകരിക്കുന്നില്ല?
സമർപ്പിച്ചോളൂ, സമർപ്പിക്കും.
എന്നോണ്ട് ഉപ്പന്നെ കൊണ്ടുവരാൻ ഞാൻ വീട്ടിൽ പോയിട്ട് ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്.
മാഡം, ഏറ്റവും വലിയ ഇത്രയും ദേഷ്യം വരാൻ കാരണം എന്താ? ഈ പരാതിക്കാരന്റെ കോമഡി കേൾക്കണം. അവനൊരു കയ്യേറ്റക്കാരനാണ് അവിടെ.
ആ കയ്യട്ടെ പിന്നെ
അതെ,
അവന്റെ കാലൊരു കാലം മന്ത് വെച്ചിട്ടാണ് ഈ കോപ്രായൊക്കെ അവൻ കാണിക്കുന്നത്.
നിങ്ങൾക്ക് കാണാമല്ലോ, നിങ്ങൾക്ക് കാണാമല്ലോ.
ആ അവിടെ കയ്യേറ്റാണ്
അപ്പൊ ഈ പഞ്ചായത്തിന്റെയും കൂടി പിന്നെ ഇത് റിപ്പോർട്ട് കിട്ടിയിട്ടന്നല്ലേ നിങ്ങൾ ചെയ്യുന്നേ?
ആ
പഞ്ചായത്തിന്റെ റിപ്പോർട്ട് കിട്ടിയത് വെച്ചാൽ നമ്മൾ ലൈസൻസ് ഇഷ്യൂ
പഞ്ചായത്തിന്റെ
മാഡം. ഈ പരാതി പിൻവലിക്കാനുള്ള എന്തെങ്കിലും ഓപ്ഷൻ ഉണ്ട്?
ചെയ്തിട്ടുണ്ടോ ചോദിച്ചു. ഇഷ്യൂ ചെയ്തില്ല എന്ന് അവർ രേഖാമൂലം അറിയിച്ചിട്ടുണ്ട്. ഇഷ്യൂ ചെയ്താൽ നമുക്ക് വേറെ ഒന്നും ചെയ്യാൻ
പരാതിക്കാരൻ തന്നെയല്ലേ ചെയ്യേണ്ടത്?
അല്ല, ഇപ്പൊ ഇവിടുന്ന് പറഞ്ഞു കഴിഞ്ഞാല്,
പറ്റില്ല.
അറിയാം, അത് അദ്ദേഹത്തോട് ചോദിക്കണം, അയാളുടെ പേഴ്സണൽ ആയിട്ടുള്ള കാര്യമല്ലേ, അത് ചെയ്യാൻ പറ്റും.
അല്ല അങ്ങനെ ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇളവുണ്ടോ ചോദിച്ചാ?
അറിയില്ല, അറിയില്ല.
അല്ല, നിയമപരമായിട്ട് ഇളവുണ്ടോ ചോദിച്ചാ?
അത് കോടതിയിൽ നിന്ന് കേസ് പിൻവലിക്കണം, എന്നാലേ ചെയ്യാൻ
കോടതിയിൽ അയാൾ കൊടുത്ത
ഉത്തരവ് നടപ്പിലാക്കാൻ ഉദ്യോഗസ്ഥർ പരമാവധി ശ്രമിച്ചെങ്കിലും തടിച്ചുകൂടിയ ജനക്കൂട്ടത്തെ മറികടന്നുള്ള ഏതൊരു നടപടിയും വലിയ സംഘർഷത്തിലേക്ക് നയിക്കുമെന്ന് തിരിച്ചറിഞ്ഞതോടെ ശ്രമം ഉപേക്ഷിച്ച് ഉദ്യോഗസ്ഥർ തിരിച്ചുപോയി. മേൽപ്പറമ്പ് പോലീസ് സ്റ്റേഷനിലെ എസ് ഐ അനീഷിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം കാര്യങ്ങളുടെ ഗൗരവം കണക്കിലെടുത്ത് ഉത്തരവാദിത്ത ബോധത്തോടെ മുന്നോട്ട് പോയതിനാൽ വലിയ രീതിയിൽ ഉരുണ്ടുകൂടിയ സംഘർഷം ഒഴിവാക്കാൻ സാധിച്ചു. Kasaragod Kanhangad K S D P റോഡിലെ മുഴുവൻ കയ്യേറ്റങ്ങളും ഒഴിപ്പിക്കാനായി നാളെ പരാതി നൽകുമെന്ന് നാട്ടുകാർ അറിയിച്ചു. പാവപ്പെട്ടവർക്കും പണക്കാർക്കും രണ്ട് നീതി എന്നുള്ളത് അംഗീകരിക്കാൻ സാധിക്കില്ല. ഇവിടെ സാധാരണക്കാരിയായ യുവതി ജീവിതമാർഗം തേടിയാണ് റോട്ടിലെത്തിയത്. അവരെ ആത്മഹത്യയിലേക്ക് തള്ളിവിടുന്ന നടപടി അങ്ങേയറ്റം തെറ്റായിപ്പോയെന്നും നാട്ടുകാർ അറിയിച്ചു.